എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക.
പ്രത്യേകിച്ചും ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ളവർക്ക് വളരെ നല്ലതാണ്, അല്ലാത്തവർക്കും അങ്ങേയറ്റം നല്ലതാണ്. അപ്പം ഞാൻ കുറച്ച് റാഗി എടുത്ത് തലേ ദിവസം ഒരു കാ ഗ്ലാസ് റാഗി എടുത്ത് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരിക്കുന്നതാണിത്. പിറ്റേ ദിവസം രാവിലെ നമുക്കിതെടുത്ത് അടിച്ചാൽ മതി. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു 2 പേർക്കുള്ളതാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഒരു 10ഓളം ബദാമും കൂടെ വെള്ളത്തിലിട്ടിരുന്നു, അതും കൂടെ ചേർത്താണ് അടിക്കുന്നത്. ഇതിന് തൊലി വേണമെങ്കിൽ കളയാം, കളഞ്ഞില്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് സ്മൂത്തായിട്ടങ്ങ് അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം ജസ്റ്റ് ഇതൊന്ന് അരിച്ചും കൂടെ എടുക്കാം. അരിച്ച് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എങ്കിലും ഇത് റാഗി പൊടിയായിരുന്നെങ്കിൽ നമുക്ക് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ എന്നാ ഇതിൻ്റെ തൊലിയുണ്ടല്ലോ, ഇതിൻ്റെ തൊണ്ടെന്ന് പറയുന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പം നന്നായിട്ട് അരയ്ക്കുവാണെങ്കിൽ ഒരുപാട് തൊണ്ടൊന്നും കാണത്തില്ല, അതും അരഞ്ഞു ചേർന്നോളും. അപ്പോൾ ദോശയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം. അപ്പം ഇങ്ങനെയാകുമ്പം നമ്മൾ ഒരു സ്മൂത്തി ആയിട്ട് എടുക്കുമ്പം, അതായത് കുടിക്കാനായിട്ടൊക്കെ എടുക്കുമ്പം ജസ്റ്റ് ഒന്ന് അരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് ഇതിൻ്റെ തൊണ്ടൊക്കെ അങ്ങ് പോവും. റാഗിയും ബദാമും കൂടെ ചേർന്നൊരു നല്ലൊരു സ്മൂത്തിയാണിത്. കട്ടയ്ക്കെടുക്കുവാണെങ്കിൽ നല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ കഴിക്കാം. അപ്പം ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത്, കാരണം ഇത് നന്നായിട്ട് വേവണം. ഈ റാഗിക്ക് നന്നായിട്ട് വേവുള്ളതാണ്. അപ്പം ഏകദേശം ഒരു 4 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റോളം എടുത്ത് അല്പം വെള്ളം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം ഇത്. അപ്പം നന്നായിട്ട് ഇതൊന്ന് വെന്ത് ഇതായിട്ട് വരുമ്പോഴേക്കും അല്പം ഏലക്കയുടെ തരിയും ചേർത്ത് കൊടുക്കാം. കാര്യം ഈ റാഗിക്കൊരു ചെറിയൊരു സ്മെല്ലുണ്ടല്ലോ, അത് എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതങ്ങ് മാറാൻ വേണ്ടിയിട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം മാത്രം ഏലക്ക ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടങ്ങ് കുറുക്കുക. നല്ല ഹെൽത്തി ആയൊരു ഡ്രിങ്കാണിത്. കാരണം പാലിതിനകത്ത് ചേർക്കുന്നതേയില്ല. ബദാം മിൽക്കാണ് ശരിക്കും പറഞ്ഞാൽ ഇത്. ബദാം മിൽക്കിലുണ്ടാക്കുന്ന
റാഗി സ്മൂത്തിയാണിത്.
നല്ല ഹെൽത്തി ആയതാണ്, കുട്ടികൾക്ക് പോലും കൊടുക്കാൻ വളരെ നല്ലതാണ്. ഇനിയിപ്പം മധുരം വേണമെങ്കിൽ ഞാനിവിടെ ചേർക്കുന്നത് പനം കൽക്കണ്ടമാണ് ചേർക്കുന്നത്. ഇനി കൽക്കണ്ടം ഇല്ലാത്തവർക്ക് ശർക്കര വേണേൽ ചേർക്കാം, ചക്കര വേണേൽ ചേർക്കാം. പഞ്ചസാര ചേർക്കാതിരിക്കുന്നതാണ് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളത്.
ഇതാണ് പനം കൽക്കണ്ടം, കളർ ഇതാണ്.
പഞ്ചസാര നമുക്ക് ഒഴിവാക്കാം. ഇത് കുട്ടികൾക്ക് പോലും കൊടുക്കാൻ നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഡ്രിങ്കാണ്. റാഗി ഒരു ഹോൾ ഗ്രെയിൻ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഗ്ലൂട്ടൻ ഫ്രീ ആണ്. അതുകൊണ്ടാണ് ഡയബറ്റിക് പേഷ്യൻസിന് വളരെ നല്ലതാണെന്ന് പറയാൻ കാരണം. തന്നെയല്ല, ഇതിനകത്ത് ധാരാളം അയൺ ഉള്ളതുകൊണ്ട് ഹീമോഗ്ലോബിൻ കുറവുള്ളവർക്കൊക്കെ ബ്ലഡ് ലെവൽ കൂട്ടാൻ വളരെ നല്ലതാണ്. ധാരാളം ഫൈബറുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വിശപ്പ് കുറയ്ക്കും. ഇത് പയ്യെ ദഹിക്കുകയുള്ളൂ.
ഇനി മുടി കൊഴിച്ചിലുള്ളവർക്ക് ഇത് വളരെ നല്ലതാണ്. നിത്യേനയുള്ള ഉപയോഗം വളരെ നല്ലതാണ്. പിന്നെ പല്ലുകൾക്കും എല്ലുകൾക്കും പറയാനൊന്നുമില്ല, ധാരാളം കാൽസ്യമുണ്ട്, ഒരുപാട് ഗുണങ്ങൾ ഇതിനുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും പറഞ്ഞു എന്ന് മാത്രം. അപ്പം നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് ബദാം മിൽക്കിലുണ്ടാക്കിയ റാഗിയാണ്. അപ്പം നല്ല ഹെൽത്തിയാണ്, ഏത് അസുഖമുള്ളവർക്കും കഴിക്കാൻ വളരെ നല്ലതാണ്. ആഴ്ചയിലൊരു 3-ഓ 4-ഓ ദിവസമൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇത് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരുപാട് അരി ചേർത്തുള്ള ഭക്ഷണം കഴിക്കുന്നതിന് പകരം അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രം അളവ് മതിയാവും ഇത് ഈ റാഗി കൊണ്ടുള്ള വിഭവത്തിന്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കൂടുതലായിട്ട് വിശപ്പ് അവിടെ നിൽക്കും. അതൊരു ഗ്ലാസ് കഴിക്കുന്ന സ്ഥാനത്ത് ഇതൊരു കാ ഗ്ലാസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ വിശപ്പ് കുറയും. അതിനേക്കാളും ഗുണം ഈ കാ ഗ്ലാസ്സിനുണ്ടാവും. അതാണ് റാഗിയുടെ പ്രത്യേകത. പിന്നെ ബദാമും അതുപോലെ തന്നെ വളരെ ഹെൽത്തിയാണ്. മധുരം വേണ്ടാന്നുള്ളവർക്ക് ഒരല്പം ഉപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് നോക്കി, വേറൊരു ടേസ്റ്റാണ്. അതും നല്ലൊരു ടേസ്റ്റാണ്. എനിക്ക് ആ ഉപ്പ് ചേർത്താണ് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത്. അപ്പം ഈ രണ്ട് രീതിയിൽ ഏത് രീതി വേണേലും കഴിച്ചാലും വളരെ നല്ലതാണ്. എന്തായാലും റാഗിയുടെ ഉപയോഗം നമ്മൾ അരിയുടെ ഉപയോഗത്തേക്കാൾ കൂടുതലായിട്ട് റാഗിയുടെ ഉപയോഗം വളരെ ഹെൽത്തിയാക്കും നമ്മളെ. അപ്പം എല്ലാം കൊണ്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റുള്ളതും അതുപോലെ ആരോഗ്യപ്രദവുമായിട്ടുള്ള ഈ ഡ്രിങ്കായിട്ട് വേണമെന്നില്ല, കട്ടി കൂട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ കഴിക്കാം. ഇതൊരു ഗ്ലാസ് രാവിലെ കുടിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാളത്തെ ഉപയോഗം കൊണ്ട് തന്നെ നമുക്ക് മാറ്റങ്ങൾ അറിയാൻ പറ്റും. വളരെ ഹെൽത്തിയാക്കും നമ്മളെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.